നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇറാനിൽ നിന്ന് ഇന്നലെ ഇസ്രായേലിലേക്ക് തൊടുത്ത 181 മിസൈലുകളിൽ 130 എണ്ണവും ബാലിസ്റ്റിക് മിസൈലുകൾ. അത്യന്തം അപകടകാരികളാണ് ബാലിസ്റ്റിക് മിസൈലുകൾ. ആണവായുധങ്ങൾ ഉൾപ്പെടെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് കഴിയും. ശീതയുദ്ധകാലത്ത് അമേരിക്കയും റഷ്യയും മത്സരിച്ച് ഗവേഷണം നടത്തി വികസിപ്പിച്ചെടുത്ത യുദ്ധോപകരണം. 20ഓളം രാഷ്ട്രങ്ങളുടെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ ഇഷ്ടം പോലെയുണ്ട് ഇസ്രായേലിന്റെ പക്കൽ. ബാലിസ്റ്റിക് മിസൈലുകളുടെ ഉൽപാദക രാജ്യമാണ് ഇസ്രായേൽ. തങ്ങളുടെ രാജ്യത്ത് തന്നെ നിർമ്മിച്ച് നിരവധി മിസൈലുകൾ അവർ കയറ്റുമതി ചെയ്യുന്നു. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ എന്തൊക്കെ അപകടങ്ങളാണ് ഇറാനെ കാത്തിരിക്കുന്നത്? ഇസ്രായേൽ അപകടകരമായ പോർമുനയുടെ മുന്നിലാണോ? ഇത്തരം ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഇസ്രായേലിന്റെ നേർക്ക് ഇന്നലെ ഇറാൻ പായിച്ച 181 മിസൈലുകളിൽ ഭൂരിപക്ഷവും ഇസ്രായേൽ തകർത്തെറിഞ്ഞു തങ്ങളുടെ irondome സംവിധാനം ഉപയോഗിച്ച്. ആകാശത്ത് വെച്ച് തന്നെ irondome സംവിധാനത്തിൽ ഈ മിസൈലുകൾ തകർക്കപ്പെടുകയായിരുന്നു. അമേരിക്ക ഒരു ഡസനോളം മിസൈലുകൾ തകർത്തുവെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അമേരിക്കയുടെ ഇന്റർസെപ്റ്റർ യൂണിറ്റുകൾ മധ്യേഷ്യയിൽ പല ഭാഗങ്ങളിലുമുണ്ട്. ഇറാഖിലും സിറിയയിലുമൊക്കെ ഇപ്പോഴും അമേരിക്കൻ സേനയുടെ ചെറുകേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. മെഡിറ്ററേനിയൻ കടലിൽ അവരുടെ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നു. ഈ യുദ്ധക്കപ്പലുകൾ വലിയ തോതിൽ ഇന്റർസെപ്റ്ററുകൾ നിറഞ്ഞതാണ്. ഇസ്രയേലിന്റെ കയ്യിലുള്ള ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകളുടെ നിര അത്ര ചെറുതല്ല. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള എയർ ഡിസ്റ്റൻസ് 1071 മൈലുകളാണ്, 1724 കിലോമീറ്റർ. ഇസ്രയേലും യമനും തമ്മിലുള്ള എയർ ഡിസ്റ്റൻസ് 2211 കിലോമീറ്ററാണ്. ഇക്കഴിഞ്ഞ ദിവസം തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ അയച്ച് യമനിൽ നടുക്കുന്ന ആക്രമണങ്ങൾ നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞു. എന്നാൽ ഇറാന്റെ ആകാശത്തേക്ക് ഇസ്രയേലിന്റെ പോർവിമാനങ്ങൾക്ക് കടന്നു കയറുക അത്ര എളുപ്പമല്ല. കാരണം അവരുടെ പക്കലുള്ള മിസൈൽ ശേഖരം തന്നെ. എന്നാൽ ലോകത്തിൽ ഏറ്റവും ശക്തിയുള്ള ഡ്രോൺ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. തങ്ങളുടെ ഡ്രോൺ വിമാനങ്ങൾ ചാരവിമാനങ്ങളായും അവർ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ഡ്രോൺ വിമാനങ്ങൾ ഉപയോഗിച്ച് മാരകപ്രഹരം ഇറാന് നൽകാൻ ഇസ്രയേലിന് കഴിയും. ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്രമണങ്ങൾ തൊടുത്താൽ ഇടയ്ക്കുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാന് വേണ്ടി ഇന്റർസെപ്റ്ററുകൾ ഉയരില്ല. അതിലപ്പുറം ഇറാന് irondome പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങളുമില്ല. ഇറാന്റെ മണ്ണിലേക്ക് പാഞ്ഞു ചെല്ലുന്ന മിസൈലുകൾ തകർക്കാൻ ഇന്റർസെപ്റ്റർ മിസൈലുകൾ മാത്രമാണ് ഇറാന് മുന്നിലുള്ള പോംവഴി. ഇതാവട്ടെ ഒട്ടും എളുപ്പമല്ല. ഇവിടെയാണ് ഇസ്രയേൽ തിരിച്ചടിക്കൊരുങ്ങുമ്പോൾ ഇറാൻ വിറയ്ക്കുന്നതും. ഇസ്രായേലിന്റെ പക്കലുള്ള ജെറിക്കോ 2, ജെറിക്കോ 3 തുടങ്ങിയ മിസൈലുകൾ എത്ര കിലോമീറ്ററുകൾ താണ്ടിയായാലും ശത്രുവിന്റെ തല തെറിപ്പിക്കും.
ഈ ബോധ്യം കൃത്യമായി ഇറാനുണ്ട്. അതുകൊണ്ടാണ് ആദ്യവട്ട ആക്രമണത്തിന് ശേഷം ഇപ്പോൾ ഇറാൻ പറയുന്നത് തങ്ങൾ വെടിനിർത്തലിന് തയ്യാറെന്ന്. ഇസ്രായേൽ ഇനിയൊരു ആക്രമണം നടത്തിയില്ല എങ്കിൽ തങ്ങൾ തിരിച്ചടിക്ക് ശ്രമിക്കില്ല എന്ന് ഇറാൻ വാക്ക് നൽകുന്നു. ഇന്നലെ ഇസ്രയേലി ടെലിവിഷനുകൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ഒരു കാര്യം വ്യക്തമാണ്. ടെല്ലവീവിന്റെ ആകാശത്തേക്ക് പാഞ്ഞുവരുന്ന ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഇവ ആകാശത്ത് വെച്ച് തന്നെ തകർക്കപ്പെടുന്നു. ചിലത് ഭൂമിയിലേക്ക് പതിക്കുന്നത് പോലെ നമുക്ക് തോന്നാം. എന്നാൽ ഭൂമിയിൽ പതിക്കുന്നതിന് കിലോമീറ്ററുകൾ അകലെ വെച്ച് ആ മിസൈലുകളും തകർക്കുന്നു. മൂന്ന് തലങ്ങളിലാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുന്നത്. പരമാവധി മിസൈലുകൾ തങ്ങൾ വെടിവെച്ചിടാനുള്ള ശ്രമവും ഇസ്രായേൽ സേന നടത്തുന്നു. ഇസ്രായേൽ മണ്ണിൽ എത്താൻ സാധ്യതയുള്ള മിസൈലുകളെ 70 കിലോമീറ്റർ അകലെ വെച്ച് തകർക്കുന്ന സംവിധാനമാണ് അയൺ ഡോം സംവിധാനം. ഇതിലുള്ള ആരോ സിസ്റ്റം 100 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ശത്രുവിന്റെ മിസൈലുകൾ തകർക്കുന്നു. തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ച് 100 കിലോമീറ്ററും കടന്ന് പിന്നീട് 70 കിലോമീറ്ററും കടന്നു വന്നാൽ 15 കിലോമീറ്റർ അകലെ വെച്ച് തകർക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഇസ്രായേലിന്റെ ഡേവിഡ് സ്ലിംഗ്. ഇതും അയൺ ഡോം സംവിധാനത്തിന്റെ ഭാഗമാണ്. ഇനി ആ 15 കിലോമീറ്റർ കൂടി കബളിപ്പിച്ച് മുന്നോട്ട് വന്നാൽ 10 കിലോമീറ്ററിൽ ആ മിസൈൽ തീർക്കും. അതാണ് അയൺ ഡോം സംവിധാനത്തിന്റെ ഏറ്റവും ഉരുക്ക് കവചം. ഇസ്രായേൽ ലക്ഷ്യമാക്കി അയക്കുന്ന മിസൈലുകളെ 2400 കിലോമീറ്റർ വരെ പിന്തുടർന്ന് ചെന്ന് തകർത്തെറിയാനുള്ള പ്രതിരോധ സംവിധാനം ആരോ സിസ്റ്റം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇറാനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതോടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്റെ സൈനികർക്ക് ഒരു ഉത്തരവിട്ടു. ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് ആ ബാലിസ്റ്റിക് മിസൈലുകൾ തടുത്തിടുക. തുടർന്ന് ഇറാന്റെ ആകാശത്ത് വെച്ചും ജോർദാൻ സ്പേസിലും വെച്ച് അമേരിക്കൻ ഇന്റർസെപ്റ്ററുകൾ ഈ ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തു. 12ഓളം ബാലിസ്റ്റിക് മിസൈലുകളെയാണ് അമേരിക്കൻ സേന തകർത്തിട്ടത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇറാൻ അയക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ പൂർണ്ണമായി തകർക്കാനുള്ള ഇന്റർസെപ്റ്ററുകൾ അമേരിക്കയുടെ പക്കലുണ്ട്, മറ്റ് സൈനിക താവളങ്ങളിലുണ്ട്. ഇനി അവയൊക്കെ കബളിപ്പിച്ച് മുന്നോട്ട് വന്നാൽ ഇസ്രായേലിന്റെ പക്കലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണ്. അയൺ ഡോം സംവിധാനവും അതിശക്തമാണ്. ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അയക്കുന്ന മിസൈലുകൾ തകർത്തിടാൻ ഇറാഖിൽ അമേരിക്കൻ ബേസുകളുണ്ട്. ജോർദാൻ രാജ്യം പൂർണ്ണ വാഗ്ദാനവുമായി അമേരിക്കയ്ക്ക് മുന്നിലുണ്ട്. തിരിച്ച് ഇസ്രയേൽ ഒരു ആക്രമണത്തിന് ശ്രമിച്ചാൽ അത്ര ശക്തമായ ഇന്റർസെപ്റ്ററുകളൊന്നുമില്ല ഈ രാജ്യങ്ങളിൽ ഇറാനു വേണ്ടി പ്രവർത്തിക്കാൻ. മറിച്ച് ഇറാന്റെ മേൽ വർഷിക്കുന്നത് തീമഴയായിരിക്കും എന്ന ബോധ്യം അവർക്ക് തന്നെയുണ്ട്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഇറാന്റെ പക്കലുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ തകർക്കുകയാകും ഇസ്രയേലിന്റെ ആദ്യ ലക്ഷ്യം.
പരമാവധി പ്രഹരം റോക്കറ്റ് ലോഞ്ചറുകൾക്ക് നൽകിയാൽ തുടർന്ന് ഒരുപക്ഷെ വ്യോമാക്രമണത്തിന് പോലും ഇസ്രയേൽ ശ്രമിക്കും. അവരുടെ പോർവിമാനങ്ങൾ അത്ര കരുത്തുറ്റതാണ്. ശത്രുവിന്റെ മിസൈലുകൾ കബളിപ്പിച്ച് മുന്നോട്ട് പോയി ശത്രുവിന്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു മടങ്ങാൻ ശക്തമായവ. ഇസ്രയേൽ വ്യോമസേനയുടെ കരുത്ത് തന്നെയാണ് ഇസ്രയേലിനെ വേറിട്ട് നിർത്തുന്നത്. ഇറാന്റെ വ്യോമസേന, പ്രത്യേകിച്ച് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ വ്യോമസേന അത്രയൊന്നും ശക്തരല്ല. ഇറാനിൽ നിന്ന് കുറച്ച് മിസൈലുകൾ അയക്കാം എന്നതിനപ്പുറം വ്യോമസേനയുടെ ശക്തമായ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല ഇസ്രയേൽ. ദീർഘദൂര പ്രിസിഷൻ റേഞ്ച് മിസൈലുകൾ തന്നെയാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ കരുത്ത്. ഫിഫ്ത്ത് ജനറേഷൻ മിസൈലുകൾ ഒരുപാട് സ്വന്തമായുള്ള രാജ്യം. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ശക്തിയുള്ള മിസൈലുകളൊന്നും ഇറാന്റെ പക്കലില്ല. ജെറുസലേമിൽ നിന്ന് ഒരു മിസൈൽ ടെഹ്റാനിലേക്ക് പറന്നു ചെല്ലുന്നത് 1845 കിലോമീറ്റർ പിന്നിട്ടാണ്. തങ്ങൾക്കും ശക്തമായ ഇന്റർസെപ്റ്റർ സംവിധാനങ്ങളുണ്ട് എന്ന് ടെഹ്റാൻ പറയുന്നു. ഇറാനും ഇസ്രയേലിനുമൊന്നും ശക്തമായ ഒരു നാവികസേന സ്വന്തമായില്ല. എന്നാൽ അമേരിക്കയുടെ സാന്നിധ്യം ഇസ്രയേലിന് കരുത്ത് പകരുന്നു. മറ്റു രാജ്യങ്ങളൊന്നും ഇറാന് പിന്തുണയുമായി കളത്തിലുമില്ല. ഇസ്രയേലിന് സ്വന്തമായി യുദ്ധവാഹിനി കപ്പലുകളില്ലെങ്കിലും അമേരിക്കയുടെ പിന്തുണ തന്നെയാണ് ഇസ്രയേൽ മുഖ്യമായി ആശ്രയിക്കുന്നത്. നിർലോഭമില്ലാത്ത പിന്തുണയാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. IDFന്റെ കയ്യിലുള്ള 241 ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ 186 ഫൈറ്റർ ജെറ്റുകളേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ളവ. ആകാശത്ത് IDFനുള്ള വ്യോമശക്തി തന്നെയാണ് അവരെ വേറിട്ട് നിർത്തുന്നത്. ഇക്കാര്യത്തിൽ തികഞ്ഞ ബോധ്യം ഇസ്രയേലിനുണ്ട്. ഇനിയാണ് അയൺ ഡോം സംവിധാനത്തിന്റെ രക്ഷാകവചം ഇസ്രയേലിന് കൂടുതൽ ശക്തി പകരുന്നത്. ഒരു കുഞ്ഞൻ രാജ്യമാണ് ഇസ്രയേൽ. ഇറാൻ എന്നത് ഭൂവിസ്തൃതിയിൽ പരന്ന് വിസ്തീർണമായി കിടക്കുന്നത്. എന്നാൽ ടെഹ്റാൻ കേന്ദ്രീകരിച്ച് പ്രിസിഷൻ ആക്രമണങ്ങൾക്ക് ഇസ്രയേൽ മുതിർന്നാൽ അത് ഇറാൻ ഏൽപ്പിക്കുന്ന പ്രഹരം ചില്ലറയൊന്നുമായിരിക്കില്ല. ടാങ്കുകളും കവചിത വാഹനങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന കരസേനയുടെ വലിയ ആക്രമണം ഇറാനോ ഇസ്രായേലിനോ പരസ്പരം പ്രതീക്ഷിക്കേണ്ടതില്ല. 1800-ൽ പരം കിലോമീറ്ററുകളുടെ ദൂരം തന്നെയാണ് അതിനുള്ള കാരണം. ശത്രുക്കളെ ഏറെക്കുറെ നിഗ്രഹിച്ചു നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് ഹമാസോ ഹിസ്ബുള്ളയോ മാരക ആക്രമണങ്ങൾക്ക് ശ്രമിക്കില്ല. എന്തിനേറെ ഹൂതികൾ പോലും ഇപ്പോൾ തലപൊക്കില്ല. ഇസ്രയേലിന് സ്വസ്ഥമായി ഇറാനെതിരെ യുദ്ധം ചെയ്യാം. തിരികെ പ്രതീക്ഷിക്കേണ്ടത് ആഞ്ഞടിക്കുന്ന കുറെ മിസൈലുകൾ തന്നെയാവും. ചെറിയ പരിധിയിലുള്ള റോക്കറ്റുകളെ തകർക്കുന്നതിനു വേണ്ടി Rafael advance defence system limited രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് അയൺ ഡോം. മുൻപ് ഹമാസിന്റെ കൂട്ട മിസൈൽ ആക്രമണത്തിൽ അയൺ ഡോം പതറിയെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അയൺ ഡോമിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കുറ്റമറ്റതാക്കി ഈ അടുത്ത കാലത്ത് ഇസ്രയേൽ. 70 കിലോമീറ്റർ വരെ പരിധിയിലുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകും. ധാരാളം ഭീഷണികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തനക്ഷമമാണ്. റഡാറുകൾ, നിയന്ത്രിത കേന്ദ്രം, മിസൈലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് അയൺ ഡോം. റഡാറുകൾ റോക്കറ്റുകളുടെ സഞ്ചാരപഥം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറുന്നു.
തങ്ങളുടെ സംരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്ന് മിസൈലുകൾ വിക്ഷേപിച്ച് തകർക്കുന്നു. ഗാസയിൽ നിന്നുള്ള ക്വാസം റോക്കറ്റുകളും തെക്കൻ ലെബനനിൽ നിന്നുള്ള കറ്റിയൂഷ റോക്കറ്റുകളും പ്രതിരോധിക്കാൻ കഴിയുന്ന സംവിധാനമായാണ് അയൺ ഡോം സംവിധാനം ചെയ്തത് ഇസ്രയേൽ. എന്നാൽ ഇപ്പോൾ ഇറാൻ അയച്ച ബാലിസ്റ്റിക് മിസൈലുകൾ നിഷ്പ്രയാസം തകർത്തുകൊണ്ട് തങ്ങളുടെ അയൺ ഡോമിന്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു വീണ്ടും ഇസ്രയേൽ. 2010 മുതലാണ് ഇത്തരമൊരു സംവിധാനത്തിന് വേണ്ടിയുള്ള ആലോചനകൾ തുടങ്ങിയത്. 2011 ജൂൺ മുതൽ അയൺ ഡോം പ്രവർത്തനക്ഷമമായി. 2011-12 കാലഘട്ടത്തിലെ പാലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിനിടയിലാണ് പുത്തൻ സാങ്കേതികവിദ്യ ഇസ്രയേൽ പരീക്ഷിക്കുന്നത്. 5 മിനിറ്റിൽ ഏകദേശം 600ഓളം മിസൈലുകൾ ഹമാസുകാർ പ്രയോഗിച്ചപ്പോൾ ഇസ്രയേലിന്റെ അയൺ ഡോം പതറി പരാജയപ്പെട്ടുവെന്നൊക്കെ ചിലർ പരിഹസിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലുള്ള മിസൈലുകൾ എന്തിന് തകർത്ത് പണം കളയുന്നു എന്ന നിലപാടാണ് അന്ന് ഇസ്രയേൽ കൈക്കൊണ്ടത്. എന്നാലും നിരവധി മിസൈലുകൾ ഒന്നിച്ചു വന്നാൽ അയൺ ഡോം സംവിധാനം നിശ്ചലമാകുമോ എന്ന സംശയം ലോകത്തിനുണ്ടായി. ഈ സംശയം പരിഹരിക്കുക മാത്രമല്ല, അയൺ ഡോമിനെ കുറ്റവിമുക്തമാക്കുക എന്ന ദൗത്യമായിരുന്നു ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ഇസ്രയേൽ ഏറ്റെടുത്തത്. റഫേൽ കമ്പനിയുമായി ചേർന്ന് എത്ര പ്രഹരം നൽകുന്ന മിസൈലുകൾ ഇസ്രയേലിലേക്ക് പാഞ്ഞു വന്നാലും തകർക്കാനുള്ള പ്രവർത്തനക്ഷമത അയൺ ഡോമിന് കൈവരുത്തി. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ പോലും ഹമാസിന്റെ മിസൈലുകൾ വന്നു പതിച്ചുവെന്നാണ് അന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അത് ഇസ്രയേലിനുണ്ടാക്കിയ നാണക്കേട് ചില്ലറയായിരുന്നില്ല. അഷ്കലോണിലെ ഇന്ധന പൈപ്പുകളിലേക്ക് മിസൈൽ വീണ് തീ ഉയരുന്ന ദൃശ്യങ്ങൾ പോലും അന്ന് ലോകമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിന്റെ പരാജയമാണ് എന്നതിന്റെ നേർസാക്ഷ്യമായി ഈ ദൃശ്യങ്ങൾ. സാധാരണഗതിയിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തെക്കാൾ തങ്ങളുടെ യുദ്ധവിമാനങ്ങളും ആക്രമണ ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചാണ് ഇസ്രയേൽ ശത്രുക്കളെ ആക്രമിക്കുന്നത്. അതിനുള്ള പ്രത്യേക തന്ത്രങ്ങൾ ഇസ്രയേലിന് സ്വന്തം. ഹമാസ് കേന്ദ്രങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ തെക്കൻ ലെബനനിലും ഹൂതികളുടെ യമനിലുമൊക്കെ ഇസ്രയേൽ ആക്രമണം നടത്തിയത് തങ്ങളുടെ യുദ്ധവിമാനങ്ങളും ആക്രമണത്തിനുപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച്. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസ് അന്നയച്ചത് 600-ലേറെ മിസൈലുകളെന്നായിരുന്നു ഇസ്രയേൽ പറഞ്ഞത്. 2017-ൽ ഇതിനു മുൻപ് അയൺ ഡോം പരിഷ്കരിച്ചിരുന്നു. സ്നൈപ്പറുകളെയും ഡ്രോണുകളെയും ഒക്കെ നേരിടാൻ കൂടി സഹായിക്കുന്ന തരത്തിലായിരുന്നു 2017-ൽ പ്രതിരോധ സംവിധാനം ഉടച്ചു വാർത്തത് ഇസ്രയേൽ. രണ്ടാം ലോകമഹായുദ്ധത്തിലാണ് പറക്കുന്ന ബോംബുകളും ബാലിസ്റ്റിക് മിസൈലുകളുമൊക്കെ രംഗപ്രവേശം ചെയ്യുന്നത്. ഇതോടെ മിക്ക രാജ്യങ്ങളും പ്രതിരോധ സംവിധാനങ്ങളുടെ പിന്നാലെ പാഞ്ഞു. അതിന്റെ തുടർച്ചയായിരുന്നു ഈ അയൺ ഡോം സംവിധാനം. ഇറാന്റെ കൈവശം ഇപ്പോഴുള്ളത് ഇന്റർസെപ്റ്റർ മിസൈലുകൾ മാത്രമാണ്. ഇറാന്റെ നേർക്ക് പാഞ്ഞു വരുന്ന മിസൈലുകളെ റഡാർ സംവിധാനത്തിലൂടെ കണ്ടെത്തുകയും തുടർന്ന് ഈ മിസൈലുകളെ ഇന്റർസെപ്റ്ററുകളിലൂടെ ആക്രമിച്ച് ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന സാധാരണ സാങ്കേതിക വിദ്യ. ഇസ്രായേലിന്റെ ഈ പ്രത്യേക കരുത്ത് തന്നെയാണ് 181 മിസൈലുകൾ ഇസ്രായേലിന് നേർക്ക് തൊടുത്തിട്ടും അവർക്ക് ആളപായമില്ലാതെ മാറിയത്. ഇത് ഇറാന് സൃഷ്ടിച്ച നാണക്കേട് ചില്ലറയല്ല. നാണക്കേടിന്റെ പരകോടിയിലാണിപ്പോൾ ഇറാൻ നിൽക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 181 മിസൈലുകൾ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ടുവെങ്കിലും ആകാശത്തിൽ വെച്ച് അവയെല്ലാം ഭസ്മമാക്കുന്ന കാഴ്ച.
തങ്ങളുടെ ആക്രമണമുന പൂർണ്ണമായി കുത്തിയൊടിച്ച് ഇസ്രയേൽ ആർത്തിച്ചിരിക്കുന്നു. അതിലപ്പുറം ഇസ്രയേൽ തിരിച്ചടിക്കുമെന്ന ഭീതിയിൽ വിറയോടെ ഇറാനും. News desk Malayalivartha Inside.